സിനിമ ഒന്ന് കഴിഞ്ഞിട്ടിയാ മതി ഉണ്ടായിരുന്നുള്ളൂ സത്യമായിട്ടും. ഇത് പല സിനിമയുടെ പാർട്ട് ടു ആണ് ഓൾറെഡി. ഇനി പാർട്ട് ത്രീയേ വരുള്ളൂ.
നല്ല രീതിയിൽ പെർഫോം ചെയ്തിട്ടുണ്ട്. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. നല്ല രീതിയിൽ ആക്ടിങ് ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ അഖിൽ അഖിൽ രാജ് കോട്ടത്തല ഇതൊക്കെ കണ്ടു പഠിക്കണം. കബഡി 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 കബഡി. പക്ഷേ ചെറുക്കൻ ചെറുക്കൻ്റെ ഫൈറ്റൊക്കെ എന്ന് പറയുന്നത് മറ്റുള്ള നടന്മാരെ പോലെ പീറ്റർ ഹെയ്നും അങ്ങനെയുള്ള ഫൈറ്റൊന്നുമല്ല. ഇതൊരു കബഡി ആയിട്ടുള്ള മത്സരത്തിനുള്ള മത്സരിക്കുന്ന അങ്ങനെ ഒരു സിനിമയാണ്. ആ സിനിമയാണെങ്കിൽ അതിൽ ഫൈറ്റ് എന്ന് പറയുന്നത് തികച്ചും വ്യത്യസ്തമായിട്ടുള്ള ഫൈറ്റാണ്. അതായത് കബഡിയിൽ കംപ്ലീറ്റ് നമ്മൾ പൂട്ടാണ്, കംപ്ലീറ്റ് ലോക്കാണ്, ആ രീതിയിലുള്ള ഫൈറ്റാണ്. അതായത് ആർ ഡി എക്സ് പോലെ ലാസ്റ്റ് അങ്ങനെ ഒരു ക്ലൈമാക്സ് ഇറങ്ങാനൊക്കെ ഫൈറ്റ് സീനുകളൊക്കെ അങ്ങനെ കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിൽ വില്ലൻ എന്ന് പറയുന്നത് നമ്മുടെ ധനുഷിൻ്റെ ചേട്ടനാണ്, പുള്ളി ആ സെൽവരാജ്. പുള്ളി നല്ല രീതിയിൽ വില്ലൻ വേഷം പോയി താമര എന്നുള്ള ഒരു ക്യാരക്ടർ ചെയ്തിട്ടുണ്ട്. അത് കിഡിലായിട്ടുണ്ട്. പിന്നെ അൽഫോൺസ് പുത്രൻ അതിൽ വില്ലൻ ക്യാരക്ടറായിട്ട് മറ്റൊരു വില്ലനായിട്ട് വന്നാൽ അത് സോഡാ സോഡാ ബാബു, അത് കൊള്ളാം കേട്ടോ. സോഡാ ബാബു, അത് സോഡാ ബാബുവിൻ്റെ ആ വില്ലനായിട്ട് കാണിക്കുമ്പോൾ തന്നെ കൂടെ നിൽക്കണവരെല്ലാം ചായയും കുടിക്കും, പുള്ളി ചായയാണ് കുടിക്കണത്. അതാണ് വെറൈറ്റി എന്ന് പറയുന്നത്. പിന്നെ പൂർണിമ, ഇന്ദ്രജിത്തിൻ്റെ ഭാര്യ എന്ന് പറയുന്നത് പൂർണിമ, അവരെ ജീന എന്നുള്ളൊരു ക്യാരക്ടർ അവർ വലിയ ഒരു വില്ലൻ വേഷമായിട്ട് അവർ വന്നിട്ടുണ്ട്. പിന്നെ ഫൈറ്റെല്ലാം നല്ല രീതിയിൽ ഫൈറ്റെല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ പടത്തിൽ സെക്കൻഡ് ഹാഫ് തൊട്ടാണെങ്കിൽ നമുക്കത് കുറച്ച് ഇമോഷണലും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇപ്പോൾ ഇറങ്ങിയ പടങ്ങൾ വെച്ച് നോക്കുകയാണെങ്കിൽ കുറച്ച് നല്ല പടം ഇതായിട്ട് എനിക്ക് പറയാൻ പറ്റുള്ളൂ. പിന്നെ ഒരു സാധാരണക്കാരൊരു പയ്യൻ, അവൻ്റെ അവ ഈ ഇത്രയും ഒരു പ്രായത്തിലെന്ന് പറയുന്നത് ഡിഫോ ഡാൻസിലൊക്കെ വന്ന് മത്സരിച്ച് ഇങ്ങനെ അവൻ സ്വന്തം പ്രയത്നം കൊണ്ട് അവൻ കയറി വന്നതാണ് ഈ പയ്യൻ, മനസ്സിലായില്ലേ? അപ്പോൾ അവൻ ആരും സപ്പോർട്ട് ചെയ്ത് അവനെ ആരും സപ്പോർട്ട് ചെയ്ത് കയറ്റിയതല്ല. പിന്നെ അബിക്കയുടെ മോനാണ്. ഞാൻ അബിക്കേനെ സ്നേഹിക്കുന്ന ഒരു അബിക്കയെ സ്നേഹിക്കുന്ന ഒരാളാണ്. അപ്പോൾ ഞാൻ അതേപോലെ തന്നെ ആ അബിക്കയുടെ ആ ഒരു സ്വഭാവമാണ്. പിന്നെ ആ ചെറുക്കൻ ഒരുപാട് നെഗറ്റീവ് കമൻറ്റുകളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. യാതൊരു പെണ്ണ് ഇങ്ങനെ ഇങ്ങനെ ചുരണ്ടി ഫോട്ടോ എടുക്കാൻ വേണ്ടി നോക്കിയപ്പോഴത്തേക്ക് അവൻ തിരിച്ച് ആ പെണ്ണെ വിളിച്ച് ഫോട്ടോ എടുക്കുകയാണ് ചെയ്തത്. എന്നിട്ട് അവനെ കുറ്റം പറഞ്ഞ് എല്ലാവരും മറ്റേ എടുത്ത ക്യാമറ ഉണ്ടല്ലോ, അത് യാതൊരു വാങ്കറോളായിരുന്നാലും കൊള്ളാം, ഒന്ന് നമ്പർ വൺ നമ്പർ വൺ എന്നിട്ടാണ് മറ്റേ അതാണ് പറയുന്നത്. അതല്ലേ പറഞ്ഞത്. ഇവിടെ ഇവിടെ ഇവിടെയുള്ള കുറേ ലോക ചാനലുകാരന്മാരുണ്ട്. അവന്മാർ റീച്ചിന് വേണ്ടി, ആ പുള്ളി പറഞ്ഞ റീച്ചിന് വേണ്ടി ആ ഭാഗം കട്ട് ചെയ്ത് കളഞ്ഞിട്ട് അത് പുള്ളി ഇപ്പോൾ ചെയ്തെന്നറിയാം. പുള്ളീനെ പുള്ളിയെ ലുലു മാളിൽ വെച്ച് ആ കുട്ടീനെ കയറ്റി നിർത്തി ഫോട്ടോ എടുത്ത് സംസാരിച്ച് ചെയ്തിരിക്കണം. അപ്പോൾ അത് മനസ്സിലായി, നല്ലൊരു മനസ്സിനുടമയായിട്ടൊരു പയ്യനാണ്, ഒരു സാധാരണ രീതിയിൽ വന്നുള്ളൊരു പയ്യനാണ്. അവൻ്റെ പടം ഇനിയും നല്ല പടങ്ങൾ ആ പയ്യന് കിട്ടട്ടെ എന്ന് ഞാൻ പറയുന്നത്. മലയാള സിനിമയിൽ നമ്മൾ തുലയ്ക്കാനായിട്ട് പറയുന്നതല്ല. ആ പയ്യനെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളെല്ലാം ആ പയ്യൻ ചെയ്തിട്ടുണ്ട്.
BALTISHANE NIGAM തന്നെയാണ് മെയിൻ, ഒരു രക്ഷയില്ല, സൂപ്പറായിട്ട് ചെയ്യും. ബൾട്ടി സ്റ്റാർ, മൾട്ടി സ്റ്റാർ അല്ല ബൾട്ടി സ്റ്റാർ എന്ന് പറയും. സൂപ്പറായിട്ട് ചെയ്യുന്നുണ്ട്. കാരണം ആർ ഡി എക്സ് ഷെയ്ൻ്റെ ഒരു പടം നമുക്ക് ഫസ്റ്റ് ഹാഫും കാര്യങ്ങളൊക്കെ സൂപ്പറായിട്ട് എടുത്തിട്ടുണ്ട്. കാരണം നമുക്കൊരു R D X vibe feel ചെയ്യും. ഇവരുടെ നാലുപേരെ കൂട്ട് കിട്ടും.
ഇത് തമിഴ് പടം തന്നെയാണ്, മലയാളത്തിൽ റിലീസ് ചെയ്തതോളൂ. കാരണം കറക്റ്റ് പാലക്കാട് ബോർഡർ ആണെങ്കിലും തമിഴ് മിക്സ് ഉണ്ടെങ്കിലും അതിൻ്റെ പടത്തിൻ്റെ ഡയറക്ടർ വരെ പറഞ്ഞാൽ നാൽപ്പത് ശതമാനം തമിഴെന്നാണ്. പക്ഷേ മലയാളം മാത്രമേ ഭാഷയായിട്ടുള്ളൂ, ബാക്കിയെല്ലാം ടിപ്പിക്കൽ തമിഴ് പടം തന്നെയാണ്. ഇത് മലയാള പടമായിട്ട് കണ്ടാൽ അതിലൊരു ആഗ്രഹങ്ങളും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് എക്സ്പെക്ടേഷനോടെ വന്ന് കണ്ടു കഴിഞ്ഞാൽ ഇഷ്ടപ്പെടില്ല. ഒരു നോർമൽ തമിഴ് പടം ആ ഒരു വൈബിൽ കണ്ടു കഴിഞ്ഞാൽ പടം ഓക്കെയാണ്. സെക്കൻഡ് ഹാഫും കാര്യങ്ങളൊക്കെ വരുമ്പോഴത്തേക്ക് കുറച്ച് ഹാപ്പി എൻഡിങ് ആക്കായിരുന്നു ക്ലൈമാക്സ് ഒക്കെ വരുമ്പോഴത്തേക്ക്. അത് അല്പം കൂടെ വേറെ രീതിയിൽ അവരെങ്ങനെയൊക്കെയോ തീർക്കണമെന്നുള്ള ലെവലായിപ്പോയി. എന്നിരുന്നാലും പടം നമുക്ക് മോശമൊന്നുമല്ല. ഇന്നലെ ഇറങ്ങിയ പടങ്ങൾ വെച്ച് നോക്കുമ്പോൾ ഇതിനാണ് ഏറ്റവും ബെറ്റർ. പ്രത്യേകിച്ച് ആ കരോക്കെ വെച്ച് നോക്കുമ്പോൾ എൻ്റെ അമ്മോ വേറെ ലെവൽ സിനിമ ഇതിനോട് എടുത്ത് പറയാം.
പെർഫോമൻസ് ഒക്കെ എങ്ങനെയുണ്ട് സെൽവരാഘവനോട്?
പെർഫോമൻസ് സെൽവരാഘവൻ ആൾറെഡി എല്ലാ പടത്തിലും കഴിവ് തെളിച്ചിട്ടുള്ള വ്യക്തിയാണ്. പക്ഷേ ഇതിൽ നീറ്റായിട്ട്
പുള്ളിയുടെ മലയാളത്തിലെ ഒരു ആദ്യത്തെ സിനിമയാണെന്ന്
മലയാളത്തിലൊരു ഇടയ്ക്ക് വേറെ പടത്തിൽ നിന്ന് വന്നു പോയിട്ടുണ്ടെന്നുണ്ട്. പക്ഷേ എന്നിരുന്നാലും മുഴുനീള മലയാളത്തിലൊരു ഫസ്റ്റ് ടൈം ഫസ്റ്റ് ടൈമാണ്. അത് വില്ലനെന്ന് വെച്ചാൽ നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് എടുത്തിട്ടുണ്ട്. ഈ പറഞ്ഞ ഡയറക്ടർ ഏറ്റവും വലിച്ചിട്ടുള്ളതാണ്. ഓരോരുത്തർക്കും അവരുടേതായ ക്യാരക്ടർ കൊടുത്തിട്ടുണ്ട്. അൽഫോൺസ് പുത്രനാണെങ്കിലും പൂർണ്ണിമ ഇന്ദ്രത്തിനാണെങ്കിലും എല്ലാവർക്കും അവർക്കായൊരു ബിൽഡപ്പ് അവർ കൊടുത്തിട്ടുണ്ട്. അത് ആ പടത്തിലുടനീളം നിർത്തുന്നുണ്ട്. ഒരു ടൈം കഴിയുമ്പോൾ അൽഫോൺസ് പുത്രനാണെങ്കിൽ എന്നിരുന്നാൽ പോലും പടത്തിൽ അവർക്ക് ആരെയും മോശമായിട്ട് ചെയ്തിട്ടില്ല. സൂപ്പറായിട്ട് കൊണ്ടുവന്ന് നീറ്റായിട്ട് ചെയ്തിട്ടുണ്ട് പടം. ഒരു മസ്റ്റ് വാച്ച് പടമൊന്നുമല്ല, പക്ഷേ എന്നിരുന്നാലും നമുക്ക് കണ്ടിരിക്കാം, ബോറടിക്കാതെ കാണാൻ പറ്റിയൊരു പടം തന്നെയാണ്.
ഇപ്പൊ ഇതിന്റെ ഒരു സെക്കൻഡ് പാർട്ട് കാണും.
സെക്കൻഡ് പാർട്ടിൻ്റെ ആവശ്യമൊന്നുമില്ല. ഫസ്റ്റ് പാർട്ട് കാരണം സെക്കൻഡ് പാർട്ട് ഉള്ള ലെവലിലൊന്നുമല്ല കൊണ്ടിരിക്കുന്നത്. എന്നാലും ക്ലൈമാക്സ് കൊണ്ട് അങ്ങനെയാണ് നിർത്തിയിരിക്കുന്നത്.
അല്ല, എന്നാലും ഇപ്പൊ കണ്ടുവരുന്ന ഒരു ഇതാണ് എല്ലാ പടത്തിനും ഒരു second half.
Second half tail end പോലെ കൊടുക്കുന്നുണ്ട്. ഇതും അതുപോലെ കൊണ്ടാണ് നിർത്തിയിരിക്കുന്നത്. പക്ഷേ ഇവർ സെക്കൻഡ് ഹാഫ് പോലെ സെക്കൻഡ് പാർട്ട് ഉണ്ടെന്നല്ല, ആ ഒരു രീതിയിൽ ആ ഒരു ഇത് മാത്രം തന്നെ എനിക്ക് ബോറായിട്ട് ഫീൽ ചെയ്തത്. സെക്കൻഡ് പാർട്ടിലോട്ട് അടുപ്പിച്ചതല്ല, അവർ ഒരു സംഭവം പോലെ ഒരുമിച്ച് വന്നവരെ പെട്ടെന്ന് വേറെ രീതിയിലാക്കുന്ന ഒരു ആ ഒരു വിഷയം മാത്രമേ ഉള്ളൂ, വേറെ കുഴപ്പമൊന്നുമില്ല. എന്നിരുന്നാലും ഫസ്റ്റ് ഹാഫിനാണ് പടം ഭയങ്കരമായിട്ട് ഇഷ്ടം. സെക്കൻഡ് ഹാഫ് ഞാൻ പറഞ്ഞില്ല, ആ ക്ലൈമാക്സിലെ കുറച്ച് ടെൻഷനും കാര്യങ്ങളൊക്കെ നമ്മൾ അടിക്കാൻ പറ്റുന്നുണ്ട് കേട്ടോ. ക്ലൈമാക്സിലെ ആ ഫൈറ്റ് സീൻ ആക്ഷൻസ് ഒക്കെ നമുക്കിതാവുന്നുണ്ട്. പക്ഷേ അവരൊരു കൂട്ടുകെട്ടിൽ വരുന്ന ആ ഒരു വിഷയം അത് മാത്രം തന്നെയാണ് ഒരു ഹാപ്പി എൻഡിങ് ആക്കായിരുന്നത്.
പടം കൊള്ളാം, കുഴപ്പമില്ല. നമുക്ക് കണ്ടുകൊണ്ടിരിക്കാൻ പറ്റുന്ന രീതിയിലാണ്. ആക്ഷൻ സൂപ്പറായി ചെയ്തിട്ടുണ്ട്. ആ, കാരണം ഷൈന് ആക്ഷൻ നമ്മൾ മലയാള സിനിമയിൽ യൂത്തന്മാരുടെ ഇടയിൽ ഒരു പേരുള്ളതാണ്. ആ അഭിനയം ആ നിലയിൽ കൃത്യമായിട്ട് ചെയ്തു വെച്ചിട്ടുണ്ട്. കാരണം ഒറ്റ ടൈമിൽ മലയാളം തമിഴ് സിനിമ ഒരുമിച്ച് കണ്ടൊരു ഫീൽ നമുക്ക് കിട്ടുന്നുണ്ട്. ഫുള്ളി എൻ്റർടൈനറാണ്. നമ്മൾ പ്രെഡിക്റ്റ് ചെയ്ത് അത്രത്തോളം ഒരു വലിയ ഹൈപ്പിലൊന്നും എത്തിയിട്ടില്ല, വലിയൊരു വിജയത്തിലേക്കുമില്ല. എന്നാലും തിയേറ്റർ വാച്ചബിളാണ്. ആവറേജ്, എബോ ആവറേജ്.
പെർഫോമൻസ് ഒക്കെ എങ്ങനെയുണ്ട് എല്ലാവരും?
പെർഫോമൻസ് എല്ലാവരും ഓക്കെയാണ്. കാരണം എല്ലാവരുടെ ആക്ഷൻ വൈസസ് സ്റ്റണ്ടൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ ഇടക്കാലത്തൊന്നും കാണാത്ത നല്ല നിലയിൽ ആക്ഷൻ കൺട്രോൾ ചെയ്തിട്ടുണ്ട്. നല്ല സൂപ്പറാണ് കൈകാര്യം ചെയ്തിട്ടുണ്ട്.
ആക്ഷൻസിൽ കംപ്ലീറ്റ് സോങ്സ് പോലെ അതുണ്ടായിരുന്നല്ലോ അത്.
ആ സോ സോങ് അതാണ് ഞാൻ പറഞ്ഞത്. ഈ തമിഴ് ഫീല് മലയാളം ആക്ഷൻ്റെ ഇടയിൽ കൂടെ തമിഴ് ഫീല് കൂടെ നമുക്ക് കിട്ടുന്നുണ്ട്. ഒറ്റ ടൈമിൽ മലയാളം തമിഴ് പടം കൂടെ ഒരു അടിച്ചുപൊളി പടം. ആ എന്തായാലും നമ്മുടെ യൂത്തന്മാർക്കൊക്കെ ഇഷ്ടപ്പെടും. ആ രീതിയിൽ ആക്ഷൻ നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. ഒരു എബോ ആവറേജിൽ നോക്കി നിൽക്കും. ഈ ആഴ്ച ഇറങ്ങിയിൽ ഇന്നലെ കരം സിനിമ കണ്ടായിരുന്നു, അത് ദ്രാവകമായി പോയി. പക്ഷേ ഈ സിനിമയെ കുറച്ചുകൂടി ബെറ്ററായിട്ട് വന്നിട്ടുണ്ട്.
എന്റർടൈനർ പടം. ആർ ഡി എക്സിന് ശേഷം ഷെയ്ൻ നിഗത്തിൻ്റെ ഏറ്റവും നല്ലൊരു ആക്ഷൻ പടം. പിന്നെ ഫസ്റ്റ് ഹാഫ് ചെറിയൊരു ലാഗായിട്ട് തോന്നി, എന്നാലും സെക്കൻഡ് ഹാഫ് ക്ലൈമാക്സ് ഇത്തിരിയെങ്കിലും ന- നല്ല രീതിയിൽ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു പടം. ആ
ഇവരുടെ ഒരു കോംബോ ഒക്കെ എങ്ങനെയുണ്ട്? ശാന്തനു
ഷൈനൊക്കെ ആയിട്ടുള്ള
ആരായിട്ട്?
ശാന്തനു ഭാഗ്യരാജ്.
ആ, ശാ- ശാന്തനു ഭാഗ്യരാജിൻ്റെയും ഷെയ്ൻ്റെയും കോംബോ ഒക്കെ കൊള്ളായിരുന്നു, നല്ല കോംബോ ആയിരുന്നു. പിന്നെ സായ ഭയങ്കാറിൻ്റെ ഈ എൻട്രിയും കൊള്ളായിരുന്നു. മലയാളത്തിലായിട്ടുള്ള ഒരു നല്ലൊരു എൻട്രി ആയിരുന്നു സായ ഭയങ്കാറിൻ്റെ. കൊള്ളായിരുന്നു പടം.
ബ്രോ, എങ്ങനെയുണ്ട് ബൾട്ടി? എന്താ പറയാനുള്ളത്?
പെർഫോമൻസ് എല്ലാം നല്ല അടിപൊളിയായിട്ടുണ്ട്.
ആ ആ ആ എവിടെയെങ്കിലും കണ്ടു മറന്ന ഏതെങ്കിലും പടം പോലെ വല്ലതും തോന്നിയോ?
കംബാക്ക് ആണ്, നല്ല സ്റ്റോറിയാണ്, കൊള്ളാം. അങ്ങനെയൊന്നുമല്ല, മൂവി സ്റ്റോറി നോർമൽ ബേസ് ആണ്, പക്ഷെ അടിപൊളിയാണ്.
പെർഫോമൻസ് ഒക്കെ എങ്ങനെയുണ്ട് എല്ലാവരുടെയും?
നാലുപേരും അടിപൊളിയാണ്.
ബ്രോ ബ്രോ മൂവി കണ്ടേണോ? ബൾട്ടി എങ്ങനെയുണ്ട്?
നല്ല പടം, നല്ല പടം, നല്ല
ശാന്തനു ഷൈനൊക്കെ എങ്ങനെയുണ്ട്? ഇവരുടെ കോംബോ ഒക്കെ?
എല്ലാവരും കൊള്ളാം, നന്നായിട്ട്.
ശ്രീലക്ഷ്മി എങ്ങനെയുണ്ട്? മൂവി എങ്ങനെയുണ്ട്?
മൂവി ഭയങ്കര ലാഗാണ്. പിന്നെ കുറെ പണ്ട് കണ്ടിട്ടുള്ള സെയിം കഥ തന്നെയാണ്. പിന്നെ ടെക്നിക്കൽ സൈഡ് ഓക്കെയാണ്.
പെർഫോമൻസ് ഒക്കെ എങ്ങനെയുണ്ട്? ശാന്തനു ആ, ഷൈൻ നിഗം.
കേക്കാവോ? കുഴപ്പമില്ല.
എന്താണ് കൂടുതൽ സിനിമയെ കുറിച്ച് പറയാൻ? എന്താണ് ഒരു കണ്ടിറങ്ങിയ ഒരു
എനിക്ക് എങ്ങനെയെങ്കിലും സിനിമ ഒന്ന് കഴിഞ്ഞു കിട്ടിയാൽ മതി ഉണ്ടായിരുന്നുള്ളൂ സത്യമായിട്ടും.
ഇനി വരും പാർട്ട് ടു വരും, പാർട്ട് ടു
ഇത് പല സിനിമയുടെ പാർട്ട് ടു ആണ് ഓൾറെഡി. ഇനി പാർട്ട് ത്രീയേ വരുള്ളൂ.
വരുമോ?
ഇതെനിക്ക് എനിക്കൊരു ആവറേജ് എക്സ്പീരിയൻസ് മാത്രമാണ് തോന്നുന്നത്. ആ, കേരള തമിഴ്നാട് അതിർത്തി പ്രദേശത്ത് നടക്കുന്ന ഒരു ഒരു സാങ്കല്പികമായിട്ടുള്ളൊരു അതിർത്തി പ്രദേശം. അവിടെ ആ, മ- കുറച്ച് ഫൈനാൻസ്, മീൻസ് പലിശയ്ക്ക് പണം കൊടുക്കുകയും അത് ലാർജ് സ്കെയിലും സ്മോൾ സ്കെയിലോ കൊടുക്കുന്ന ആ, ഒരു മൂന്ന് പേര്, പിന്നെ അതേ പ്രദേശത്ത് തന്നെ ജീവിക്കുന്ന നാല് സുഹൃത്തുക്കൾ, അവർ കുറച്ച് തൊഴിലും കാര്യങ്ങളുമായിട്ടൊക്കെ നടക്കുന്നു. അപ്പം അവരുടെയൊക്കെ ജീവിതത്തിൽ എല്ലാം കൂടെ സംഭവിക്കുന്ന കുറേ കാര്യങ്ങളാണ് സിനിമയിലുടനീളം ആ, വരുന്നത്. അപ്പം ഫസ്റ്റ് ഹാഫ് കുറേ അവരുടെ ഫ്രണ്ട്ഷിപ്പും കുറേ കബഡി അങ്ങനത്തെ കാര്യങ്ങളുമായിട്ട് നടക്കുന്നു. അപ്പം ക്ലൈമാക്സ് സെക്കൻഡ് ഇൻ്റർവെല്ലിനോട് അടുക്കുമ്പോഴാണ് ശരിക്കും ഒരു കഥയുടെ അകത്തേക്ക് കടക്കുന്നത്. പിന്നെ സെക്കൻഡ് ഹാഫിലേക്ക് എത്തുമ്പോഴത്തേക്ക് ഒരു ടിപ്പിക്കൽ നമ്മളൊരു ഒരു നയൻറ്റീസിലൊക്കെ വരുന്ന ഒരു തമിഴ് സിനിമ മോഡലിലാണ് പിന്നെ സിനിമ പോകുന്നത്. വളരെ അ- അതിനാടകീയമായിട്ടുള്ള രംഗങ്ങളും നാടകീയമായിട്ടുള്ള ഡയലോഗും കാര്യങ്ങളൊക്കെ ഈ സിനിമയിനകത്തുണ്ട്. ആ, ആ നമുക്ക് ഇല്ല, ഇത് കുറെ കൂടെ ഒരു നയൻറ്റീസിലെ ഒരു തമിഴ് സിനിമ കാണുന്ന ഒരു ഒരു പോലെയായിരുന്നു. അപ്പം സെക്കൻഡ് ഹാഫിലേക്ക് വരുമ്പോഴത്തേക്ക് ഒത്തിരി ലോജിക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. ചേട്ടാ, ഇത്രയും നേരം ഇവിടെ നിന്ന് അടിച്ചുകൊണ്ടിരുന്ന പറ്റില്ല, അപ്രത്യക്ഷരായിപ്പോയി, ഇവിടെ എന്താ പറ്റിയത് ഇപ്പം, അങ്ങനത്തെ നമ്മൾ ചോദിക്കുന്ന രീതിയിലുള്ള ഒരു സംഭവം. അതൊരു ടിപ്പിക്കൽ ഒരു നയൻറ്റീസിൽ നടക്കുന്ന ഒരു സിനിമ കണ്ട ഒരു ഫീലായിരുന്നു.
എങ്ങനെയുണ്ട് ബൾട്ടി?
പടം നല്ല ഒരു ആക്ഷൻ പാക്ഡ് പടമാണ്. കുറേ ഫൈറ്റ് സീക്വൻസ് ഉണ്ട്. ഷെയ്നും ശന്തനും എല്ലാം ഉഷാറായിട്ടുണ്ട്. നമ്മുടെ
തമിഴ് മൂവിയുടെ ഒരു സംഭവം പോലെ തോന്നിയല്ലേ?
ആ നമ്മുടെ ഒരു ബോർഡറിൽ നടക്കുന്ന കഥയാണല്ലോ. അപ്പോൾ തമിഴ്നാട് കേരള ബോർഡറിൽ നടക്കുന്ന അങ്ങനത്തെ പടം.